വീണ്ടും ഇനി കുത്തിപ്പൊക്കി ഒരു സംഭവമാക്കണമെന്ന് എനിക്കില്ല. അതുകൊണ്ട് ഞാൻ അതെന്താണെന്ന് വെച്ചാൽ അതുപോലെ പോട്ട്. അച്ഛൻ.
ബിഗ് ബോസ് മലയാളത്തിന് ആരാധകരെ പോലെ തന്നെ വിമർശകരും ഏറെയാണ്. പലപ്പോഴും ബിഗ് ബോസ് ഹൗസിൽ നടക്കുന്ന കാര്യങ്ങളും ചർച്ചകളും പരാമർശങ്ങളുമൊക്കെ സ്ക്രിപ്റ്റഡ് ആണോ എന്ന ചർച്ചകളും ഉയരാറുണ്ട്. രേണുസുധിക്ക് സോഷ്യൽ മീഡിയയിൽ വലിയൊരു ആരാധക വൃന്ദവും വിമർശകരുമുണ്ട്. ഇരു കൂട്ടരെയും ഇരുത്തി ബിഗ് ബോസ് പ്രോഗ്രാം കാണിക്കുക എന്നതാണ് അണിയറ പ്രവർത്തകരുടെ ലക്ഷ്യമെന്ന് തോന്നുന്നു. കഴിഞ്ഞ ദിവസം ഗായകൻ അക്ബർ ഖാൻ രേണുസുധിയെ അധിക്ഷേപിച്ചതാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. രേണുവിനെ ഒറ്റപ്പെടുത്തുക എന്നതാണ് ഇവരുടെയൊക്കെ ലക്ഷ്യമെന്ന് തോന്നുന്നു. കാരണം ഇത്രയേറെ വിമർശനങ്ങൾ പുറത്ത് രേണുസുധിക്ക് ഉണ്ടെന്നറിയാവുന്നത് കൊണ്ടാകാം അകത്തുള്ള മത്സരാർത്ഥികൾ രേണുസുധിയെ പ്രൊവോക്ക് ചെയ്യാൻ നോക്കുന്നത്. രേണുവിനെ അക്ബർ സെപ്റ്റിക് ടാങ്ക് എന്നാണ് വിളിച്ചിരിക്കുന്നത്. അക്ബർ ഖാന്റെ പരാമർശം വലിയ പ്രതിഷേധത്തിനാണ് ഇടയാക്കിയിരിക്കുന്നത്. തികച്ചും സ്ത്രീവിരുദ്ധമായ പരാമർശമെന്നാണ് രേണുവിനെ വിമർശിക്കുന്നവർ പോലും പറയുന്നത്. ഇപ്പോഴത്തെ ഈ വിഷയത്തിൽ രേണുവിൻ്റെയും സുധിയുടെയും മകനായ കിച്ചു സംസാരിച്ചു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. വാസ്തവത്തിൽ ഇതൊരു സ്ക്രിപ്റ്റഡ് പ്രോഗ്രാം അല്ലെങ്കിൽ സ്ത്രീത്വത്തെ അപമാനിച്ചതിന് അക്ബർ ഖാനെതിരെ renu sudhi കേസ് കൊടുക്കേണ്ടതാണെന്നുള്ള കാര്യങ്ങളും പുറത്ത് ചർച്ചാ വിഷയമാകുന്നുണ്ട്. രേണു അതിന് തയ്യാറാകുന്നില്ലെങ്കിൽ ബിഗ് ബോസ് ഒരു സ്ക്രിപ്റ്റഡ് പ്രോഗ്രാം ആണെന്നും ഇതിലെ ഓരോ സംഭാഷണവും പരാമർശങ്ങളും മുൻകൂട്ടി തിരക്കഥ തയ്യാറാക്കി നടത്തുന്നതാണെന്നും പറയുന്നവരെ കുറ്റം പറയാൻ നമുക്കും കഴിയില്ല. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.